ബിഗ് ബോസ് ലൈവിൽ എല്ലാവരും വന്ന് ലിവിങ് റൂമിലിരിക്കാൻ ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന് ലിവിങ് റൂമിലിരുന്നു. ശേഷം ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞു, ഇന്നത്തെ ഗോൾഡ് കോയിൻ ആർക്കൊക്കെയാണ് കൊടുത്തത്, എത്രയൊക്കെയാണ് കൊടുത്തത്, എങ്ങനെയൊക്കെയാണ് കൊടുത്തതെന്ന് നൂറ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ നൂറ അത് പറയാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എല്ലാവർക്കും ഓരോ കോയിൻ കൊടുത്തു, ഗോൾഡ് കോയിൻ. ഇനി ബാക്കി എത്ര ഉണ്ടെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു രണ്ട് ബ്ലാക്ക് കോയിൻ ഉണ്ട്, രണ്ട് ഗോൾഡ് കോയിൻ ഉണ്ട്. ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട്, ഇപ്പം നൂറയ്ക്ക് ആർക്കാന്ന് വെച്ചാൽ ഇത് കൊടുക്കാം, ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ കോയിൻ കൊടുക്കാൻ പറ്റും. ഇത് ആർക്കും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് തിരികെ കൊണ്ടുവന്ന് സ്റ്റോർ റൂമിൽ വെക്കേണ്ടതാണെന്ന് പറയുന്നു. അങ്ങനെ നൂറ കുറച്ച് സമയം ഇതിനെപ്പറ്റി ആലോചിക്കുകയാണ്. എല്ലാവരും അവിടെ നിന്ന് പറയുന്നുണ്ട്, നൂറ ഇതങ്ങ് കൊടുത്ത് തീർക്കൂ, എല്ലാവർക്കും കൊടുക്കാനുള്ള ഓപ്ഷൻ ബിഗ് ബോസ് തരുന്നുണ്ട്, അപ്പോൾ ഇതങ്ങ് കൊടുത്ത് തീർക്കുമെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ അവിടെ ഇതുവരെ കോയിൻ ഒന്നും കിട്ടിയിട്ടില്ലാത്ത ഒരേ ഒരാൾ അത് നമ്മുടെ അക്ബറാണ്. അപ്പം നൂറ ഒരു കാരണവശാലും അക്ബറിന് കോയിൻ കൊടുക്കത്തില്ലെന്നുള്ള വാശിയിൽ തന്നെയാണ്. ഒരു കോയിൻ പോലും കിട്ടിയിട്ടില്ലാത്ത ഒരു വ്യക്തി അത് അവിടെ ഉള്ളത് അക്ബർ മാത്രമാണ്. നൂറ ഒരു കാര്യം മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ആ ഗെയിം കളിച്ചത്. അക്ബർ ഒരു തൊഴിലാളി മാത്രമല്ല, യൂണിയൻ നേതാവ് കൂടിയാണ്. ആ ഒരു കാര്യം നൂറ മറന്നു പോവുകയാണ്. തൊഴിലാളി യൂണിയൻ നേതാവിനെ പിണക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കമ്പനി സമരത്തിലേക്കും സമരത്തെ തുടർന്ന് ഈ കമ്പനി തന്നെ പൂട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കണക്ക് കൂട്ടിയിട്ട് ഒരു കാരണവശാലും യൂണിയൻ നേതാവിനെ പിണക്കാതെ നൂറയ്ക്ക് നിർത്താമായിരുന്നു. ടാസ്കിനിടയിൽ തന്നെ ജിഷ്ണുമായിട്ടുണ്ടായ സംസാരങ്ങളുടെ ഇടയിൽ വെച്ച് വാണിംഗ് ഒക്കെ കൊടുത്തിട്ട് യൂണിയൻ നേതാവിനെ മാറ്റുമെന്നൊക്കെ പറഞ്ഞു. അതിനുള്ളൊരു പവർ യഥാർത്ഥത്തിൽ നൂറയ്ക്കല്ല ഉള്ളത്. കാരണം യൂണിയൻ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് തൊഴിലാളികളാണ്. തൊഴിലാളികളിൽ നിന്നാണ് യൂണിയൻ നേതാവ് തന്നെ വരുന്നത്. അപ്പോൾ അവിടെ തന്നെ നൂറയ്ക്ക് തെറ്റുപറ്റി. എന്നിട്ട് നൂറ അവിടെ വന്നിട്ട് യൂണിയൻ നേതാവിനെ ഞാൻ ചേഞ്ച് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് വെച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഒനിലിനെ ആക്കുമെന്ന് പറഞ്ഞ്, പക്ഷേ ആക്കിയില്ല. യൂണിയൻ നേതാവായിട്ട് അക്ബർ തന്നെയാണ് അവസാനം വരെ നിന്നത്. പക്ഷേ നൂറയ്ക്ക് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇത്രയും പേർക്കും കൊടുത്തു. രണ്ടുപേർ തമ്മിലുള്ള തർക്കം, ജിഷിനും അക്ബറും കൂടിയുള്ള സംസാരം കൊണ്ട് സമയം കുറവുണ്ടാവും, അവർക്ക് ചപ്പൽ തുന്നുന്നതിന് പ്രശ്നം ഉണ്ടാവും എന്നൊക്കെയാണ് നൂറ പറയുന്നത്. പക്ഷേ എന്ത് എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ഈ ഒരു യൂണിയൻ നേതാവിനെ ഇപ്പം നൂറ പിണക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത് വരുന്ന ടാസ്കുകളിൽ ഇതേ ചപ്പൽ തുന്നാനുള്ള ഓർഡർ വരുവാണെങ്കിൽ തൊഴിലാളികളെ അക്ബർ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അവർ സമരത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നൂറയുടെ ഓർഡറും ഇല്ല, കമ്പനി പൂട്ടിയും പോവും. അപ്പം നൂറ ആരുമല്ലാതായിപ്പോവും. നൂറയുടെ പവറുകൾ ഇത്രയും നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. എന്തായാലും നൂറ ഇന്ന് കാണിച്ചത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണെന്നാണ് എനിക്ക് ഈ ടാസ്ക് കണ്ടിട്ട് മനസ്സിലായത്. എനിക്കറിയത്തില്ല, നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായെന്നുള്ളത് കമൻറ്റായി രേഖപ്പെടുത്താം. എനിക്ക് മനസ്സിലായത് ആ യൂണിയൻ നേതാവിനെ ഒരു കാരണവശാലും പിണക്കരുതായിരുന്നു. മുന്നേ ഒരു വാണിംഗ് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ സമയം നമ്മുടെ വേസ്റ്റ് ആവരുത്, എനിക്ക് ഇങ്ങനെയുള്ള ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്, ഈ സമയപരിധിക്കുള്ളിൽ എനിക്കിത് ചെയ്ത് തീർക്കണം, അങ്ങനെ മുകളിൽ നിന്നുള്ള ഓർഡറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നൂറയ്ക്ക് നിർത്താമായിരുന്നു. പക്ഷേ നൂറ വന്നിട്ട് ആദ്യം ജിഷിനും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ജിഷിന് ഗോൾഡ് കോയിൻ കൊടുത്തു. അതും ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക്. രണ്ടു പേർക്ക് ഒരേ കാരണം പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ഒരാൾക്ക് കൊടുക്കുകയും ചെയ്ത് വീണ്ടും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായി, ഇത് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും കൊടുത്ത് തീർക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ചാൻസ് കൊടുത്തിട്ട് പോലും നൂറ അക്ബറിന് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ ആ ഒരു പിടിവാശി കാരണം ഇനിയുള്ള ഓർഡറുകൾ ചെയ്യാനായിട്ട് തൊഴിലാളികൾ മുന്നോട്ട് വരാതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അടുത്ത ടാസ്കിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ബാക്കി വന്ന രണ്ട് ഗോൾഡ് കോയിനും രണ്ട് ബ്ലാക്ക് കോയിനും നൂറ സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കുകയാണ്. തിരിച്ചു വന്നപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, ഇനി എല്ലാവർക്കും പിരിഞ്ഞു പോകാം, യൂണിഫോം ആരും ചേഞ്ച് ചെയ്യാൻ പാടില്ല. തുടർന്നുമുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.